ഇനി ഈ വീഡിയോയുടെ രണ്ടാം ഭാഗത്തിലേക്ക് കടക്കാം. മാതൃഭൂമിയുടെ യഥാർത്ഥ ചരിത്രം അതാത് നാടുകളിലെ പൗരന്മാർ അറിഞ്ഞിരിക്കണമെങ്കിൽ അതവരെ പ്രാഥമിക വിദ്യാഭ്യാസ കാലത്ത് തന്നെ പഠിപ്പിച്ചിരിക്കണം. പക്ഷേ ഭാരതത്തിന്റെ യഥാർത്ഥ ചരിത്രം ഇന്നുവരെ നമ്മുടെ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടേ ഇല്ല. യഥാർത്ഥ ചരിത്രം, ചരിത്രങ്ങളുണ്ട്, തുഗ്ലക്കിന്റെ ഭരണപരിഷ്കാരങ്ങള്, ഷാജഹാൻ ആരായിരുന്നു, ഇങ്ങനെയൊക്കെയുള്ള കുറെ കാര്യങ്ങളുണ്ട്. പക്ഷെ അതിനൊക്കെ യാഥാർത്ഥ്യം നമുക്കറിയുമോ? നമ്മളെ പഠിപ്പിച്ചതേ നമുക്കറിയൂ, നമ്മൾ അതിനപ്പുറം അന്വേഷിച്ചിട്ടില്ല, അതുകൊണ്ട് നമുക്കറിയത്തില്ല. ഹിറ്റ്ലർ ജർമ്മനിയിൽ നടത്തിയ കൂട്ടക്കൊലയുടെ നൂറിരട്ടി ക്രൂരതയാണ് അറബികളും മുഗളന്മാരും അതുപോലെ തന്നെ പോർച്ചുഗീസുകാരും ബ്രിട്ടീഷുകാരും ഇവിടെ നടത്തിയത് എന്ന് എത്ര ഭാരതീയർക്കറിയാം? ഹിറ്റ്ലർ ജർമ്മനിയിൽ വിഷവാതകം ഉപയോഗിച്ചും അമേരിക്ക ജപ്പാനിൽ അണുബോംബിട്ടും നിമിഷങ്ങൾ കൊണ്ട് വകവരുത്തിയതിനേക്കാൾ കൂടുതൽ ഭാരതീയരെ ആയിരത്തി എഴുന്നൂറ്റി എഴുപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് വരെ ബ്രിട്ടീഷുകാർ കൃത്രിമമായി ഉണ്ടാക്കിയ കൊടും പട്ടിണികളിലൂടെ ഇഞ്ചിഞ്ചായി കുരുതി കഴിച്ച ചരിത്രം ഭാരതീയർ എത്ര പേർക്കറിയാം? ഇതാ ഈ ചിത്രങ്ങൾ നോക്കൂ. ഇതിൽ ആദ്യത്തേത് the great Bengal famine എന്ന് പറയുന്ന ആ വലിയ പട്ടിണി, അത് മനഃപൂർവ്വം ബ്രിട്ടീഷുകാര് ഉണ്ടാക്കിയതാണ്. ഭാരതത്തിൽ നിന്ന് സർവ്വ സാധനങ്ങളും ബ്രിട്ടനിലേക്ക് യൂറോപ്പിലേക്ക് എക്സ്പോർട്ട് ചെയ്തിട്ട് ഭാരതീയരെ പട്ടിണിക്കിട്ട് കൊന്നതിന്റെ ആദ്യത്തെ ഒരു വലിയ കൊടും പട്ടിണിയായിരുന്നു ആയിരത്തി എഴുന്നൂറ്റി എഴുപത് മുതൽ നീണ്ടുനിന്ന ഗ്രേറ്റ് ബംഗാൾ ഫാമിൻ. അതുപോലെ തന്നെ മദ്രാസ് ചാലീസ ഫാമിൻ, അത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ട് മുതൽ എൺപത്തിനാല് വരെ. നോക്കൂ, മരണസംഖ്യ എത്രയാന്ന്, നൂറ് ലക്ഷം, നൂറ്റി പത്ത് ലക്ഷം, ഇങ്ങനെ. ഇതൊരു ഏകദേശ കണക്കാണ്. ഈ ചിത്രങ്ങളിൽ ഭാരതീയർ നമ്മുടെ പൂർവികരുടെ ബന്ധുക്കളും പൂർവികരും ചത്ത് കിടക്കുന്നത് നിങ്ങളൊന്ന് കണ്ടോ? ഇതുപോലെ ധാരാളം ചിത്രങ്ങളുണ്ട്. ഇത് പിന്നീട് ഒരിക്കൽ മറ്റൊരു വീഡിയോയിലൂടെ കാണിക്കാം, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ. ഇത് ഇംഗ്ലീഷിലെ എല്ലാം മുപ്പത്തിയാറ് വീഡിയോകളായിട്ട് പലതും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. താല്പര്യമുണ്ടെങ്കിൽ the hidden pages of Indian history എന്ന് ടൈപ്പ് ചെയ്ത് യൂട്യൂബിൽ നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടും. ആ കൊടും പട്ടിണികളുടെയും അവയിൽ ഇഞ്ചിഞ്ചായി മരിച്ച ഭാരതീയരുടെയും ഒരു ഏകദേശ വിവരണമാണിത്. ഈ ചരിത്രങ്ങളൊക്കെ നമ്മളിൽ ആർക്കെങ്കിലും മനസ്സിലാകത്തക്ക വിധം നമ്മളെ സ്കൂളിലോ മറ്റെവിടെയെങ്കിലും പഠിപ്പിച്ചിട്ടുണ്ടോ? വെറുതെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇങ്ങനെ ഏതാണ്ട് പൂർണ്ണമായി നശിപ്പിക്കപ്പെട്ട ഭാരതത്തെ അറുപത്തിയേഴ് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം പൂർവാധികം ഐശ്വര്യത്തോടെ ഉയർത്തിക്കൊണ്ടുവരുവാൻ മാതൃഭൂമിയുടെ യഥാർത്ഥ ചരിത്രം അറിയാവുന്ന ഭാരതീയരെന്നതിൽ നൂറ് ശതമാനവും അഭിമാനമുള്ള കേന്ദ്ര സർക്കാർ രണ്ടായിരത്തി പതിനാല് മുതൽ പ്രതിജ്ഞാബദ്ധരായി പരിശ്രമിക്കുമ്പോൾ അത് വ്യക്തിപരവും സംഘടനാപരവും മതപരവുമായ കുൽസിത താല്പര്യങ്ങളെ പ്രതികൂലമായി ബാധിക്കുമെന്ന ഒരേ ഒരു കാരണത്താൽ മാതൃഭൂമി നശിച്ചാലും സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കുവാൻ വേണ്ടി ഈ കേന്ദ്ര സർക്കാരിനെ ഇല്ലാതാക്കുവാൻ ശ്രമിക്കുന്നത് ഏതർത്ഥത്തിൽ വേണം നമ്മൾ വിലയിരുത്തുവാൻ? നിങ്ങൾ തന്നെ തീരുമാനിക്കും. ഇന്ന് ഭാരതത്തിലുള്ള മുസ്ലിങ്ങളുടെ പൂർവികരെ എങ്ങനെയാണ് ആ മതത്തിലേക്ക് പരിവർത്തനം ചെയ്തത് എന്നറിയാവുന്ന ഒരു മുസ്ലിമെങ്കിലും ഉണ്ടോ? മതപരിവർത്തനത്തിനായി ആ പൂർവികർ നേരിടേണ്ടി വന്ന ചില അനുഭവങ്ങളുടെ ചിത്രീകരണമാണ് ഇതാ.
ഇത് ഡൽഹിയിൽ നടന്ന സംഭവമാണ്. ഒരു ദിവസം കൊണ്ട് പതിനായിരം പേരെ തല കണ്ടിച്ചിട്ട് ആ തലകൾ ഇങ്ങനെ കോലെ കുത്തി ഡൽഹിയിൽ കൂടെ പ്രദക്ഷിണം ചെയ്തു. നമ്മുടെ നാട്ടില് ഇന്ന് ഭാരതത്തിലുള്ള മുസ്ലിങ്ങളുടെ പൂർവികരെ ആ മതത്തിലേക്ക് പരിവർത്തനം ചെയ്യാൻ ഉപയോഗിച്ച മാർഗങ്ങളിൽ ചിലതാണ്. എ ഡി എഴുന്നൂറ്റി പന്ത്രണ്ട് മുതൽ ഭാരതത്തിൽ നടന്ന കൊടും കിരാതമായ ആ മതപരിവർത്തന ചരിത്രം നിങ്ങളിൽ ആർക്കെങ്കിലും അറിയാമോ? ആരെങ്കിലും അത് നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ടോ? ഇതിൽ നിന്നും ഒട്ടും തന്നെ വിഭിന്നമല്ല ഗോവയിൽ ഭാരതീയരെ ക്രിസ്ത്യാനികളാക്കാൻ എ ഡി ആയിരത്തി അഞ്ഞൂറ്റി രണ്ട് മുതൽ ഫ്രാൻസിസ് സേവിയർ എന്ന പോർച്ചുഗീസുകാരൻ മിഷണറിയും കൂട്ടരും നടത്തിയ ഹോളി ഇൻക്വിസിഷൻ. അതിൻ്റെ ചില ചിത്രീകരണങ്ങളാണ് ഈ കാണുന്നത്. കേരളത്തിൽ ഒഴികെ ലോകത്തിൽ മിക്കവാറും എല്ലായിടത്തും ക്രിസ്തുമതം പ്രചരിപ്പിച്ചത് കൊടും ക്രൂരമായ ഇൻക്വിസിഷൻ വഴി തന്നെയാണ്. ഈ ചരിത്ര സത്യം എത്ര ക്രിസ്ത്യാനികൾക്കറിയാം? ഈ ചരിത്ര സത്യങ്ങൾ അറിയാമായിരുന്നുവെങ്കിൽ മതത്തിന്റെ പേരിൽ സ്വന്തം മാതൃഭൂമി നാല് കഷ്ണങ്ങളായി മുറിച്ച് നശിപ്പിക്കുവാൻ നെഹ്റുവും ജിന്നയും അവരുടെ സിബ്ബന്ദികളും സമ്മതിക്കുമായിരുന്നു? അങ്ങനെ സമ്മതിക്കാതെ ഇരുന്നുവെങ്കിൽ ഇന്ന് അമേരിക്കയും യൂറോപ്പും ഭാരതത്തിന്റെ മുമ്പിൽ തൊഴുകൈയോടെ നിൽക്കുകയില്ലായിരുന്നു. വെറുതെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. എന്നാൽ ഇക്കാര്യം ബ്രിട്ടീഷുകാർക്ക് നന്നായി അറിയാമായിരുന്നത് കൊണ്ട് മാത്രമാണ് നെഹ്റുവിനെയും ജിന്നയെയും വേണ്ട വിധം പ്രത്യേകം പ്രത്യേകം സ്വാധീനിച്ച് മതവിഷം കുത്തിവെച്ച് അവർ ഭാരതം നശിപ്പിച്ചത്. യേശുക്രിസ്തുവും പ്രവാചകൻ മുഹമ്മദും ജനിക്കുന്നതിന് പതിനായിരത്തോളം വർഷങ്ങൾ മുൻപ് മുതലെങ്കിലും മതങ്ങളൊന്നുമില്ലാതെ ഈ ലോകം മുഴുവൻ ഒരു കുടുംബമാണെന്നും ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ ചരാചരങ്ങൾക്കും നല്ലത് മാത്രം ഭവിക്കണമെന്നും വിശ്വസിക്കുകയും പ്രാർത്ഥിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തിരുന്ന ഭാരതീയ സംസ്കാരം പൂർണ്ണമായി നശിപ്പിക്കുക എന്നതായിരുന്നു ഇവിടെ അധിനിവേശം നടത്തിയ, ഇവിടം കൊള്ളയടിച്ച് നശിപ്പിച്ച എല്ലാ വിദേശ ശക്തികളുടെയും ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഇവിടെ ഇറക്കുമതി ചെയ്ത രണ്ടു മതങ്ങളിലേക്കും കൊടും ക്രൂരമായ മാർഗങ്ങളിൽ കൂടി പരിവർത്തനം ചെയ്യപ്പെട്ട ഭാരതീയരെ ഈ പുണ്യഭൂമിക്കെതിരായി പ്രവർത്തിക്കുന്ന പിണിയാളുകളാക്കി തീർക്കുവാനായിരുന്നു ഈ രണ്ടു മതങ്ങളും പരിശീലിപ്പിച്ചതും നിയന്ത്രിച്ചതും വളർത്തിയെടുത്തതും മാതൃഭൂമിയുടെ യഥാർത്ഥ സംസ്കാരത്തെയും പൈതൃകത്തെയും വെറുക്കുവാനുള്ള പ്രേരണ പിൻതലമുറകളിലേക്ക് മുലപ്പാലിനോടൊപ്പം പകർന്നു കൊടുത്തു. അതാണ് ഇസ്ലാം ക്രിസ്തുമത വിശ്വാസികൾ സ്വന്തം മാതൃഭൂമിയുടെ യഥാർത്ഥ പൈതൃകത്തെ ഇന്നും സംശയദൃഷ്ടിയോടെ വീക്ഷിക്കുവാനും മതമേധാവികൾ പഠിപ്പിക്കുന്നത് മാത്രമാണ് ശരിയെന്ന് വിശ്വസിക്കുവാനും കാരണം. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ മാസത്തിൽ ഗാന്ധിജി ഉപ്പ് സത്യാഗ്രഹത്തിന് ഇറങ്ങിത്തിരിച്ചപ്പോൾ എല്ലാവരും നൂറ് ശതമാനം ഭാരതീയരായിരുന്നു. അവിടെ ക്രിസ്ത്യാനിയോ മുസൽമാനോ ഹിന്ദുവോ ജൈനനോ സിഖോ ഒന്നുമില്ലായിരുന്നു. മുഴുവൻ പേരും ഭാരതീയരായിരുന്നു. മതചിന്തകളോ വിഭാഗീയതയോ ആരെയും ബാധിച്ചിരുന്നില്ല. പിന്നീട് ബ്രിട്ടീഷ് ഇന്റലിജൻസ് മതവിദ്വേഷം എന്ന കാളാകൂടം ഭാരതത്തിൽ കുത്തിവെച്ചപ്പോഴാണ് നമ്മൾ ഞങ്ങളും നിങ്ങളും അവരും മറ്റവരുമായി തമ്മിൽ തല്ലി ചാകാൻ തുടങ്ങിയതും നമ്മുടെ മാതൃഭൂമി നാശത്തിന്റെ പടുകുഴിയിലേക്ക് പതിച്ചതും. ശരിയോ തെറ്റോ? തലയ്ക്ക് വെളിവുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊന്നും മനസ്സിലാക്കാൻ വലിയ ബുദ്ധിയൊന്നും വേണ്ട, കുറച്ച് വിവേകം മാത്രം മതി. അങ്ങനെയെങ്കിൽ ഉപ്പ് സത്യാഗ്രഹ കാലത്തെ നമ്മുടെ എല്ലാവരുടെയും പൂർവികർക്ക് ഉണ്ടായിരുന്ന മാനസിക അവസ്ഥയിലേക്കും ചിന്താഗതിയിലേക്കും നമുക്കൊന്ന് തിരിച്ചു വന്നുകൂടെ? സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട് നമ്മൾ ഏതു മതത്തിൽ ഉൾപ്പെട്ടു പോയാലും ആ മതങ്ങളിൽ തന്നെ തുടർന്നുകൊണ്ട് നമ്മുടെ പൂർവികരെ പോലെ മതത്തെക്കാൾ പ്രാധാന്യം സ്വന്തം മാതൃഭൂമിക്കാണ് എന്ന് മനസ്സിലാക്കി പ്രവർത്തിച്ചുകൂടെ? അതിനുള്ള വിവേകവും സന്മനസ്സും നമുക്കുണ്ടായാൽ തമ്മിത്തല്ലി നശിക്കുന്നതിന് പകരം അടുത്ത പത്ത് വർഷം കൊണ്ട് നമുക്ക് ലോകത്തിലെ ഏറ്റവും ശക്തമായ രാജ്യമായി കൂടെ? വെറുതെ ഒന്ന് ചിന്തിച്ചു നോക്കുക. പക്ഷെ അങ്ങനെ ചിന്തിക്കണമെങ്കിൽ മറ്റൊരു പച്ച സത്യം കൂടി നമ്മൾ ഓർമ്മിക്കേണ്ടതുണ്ട്. അതായത് മതചിന്ത തലയ്ക്ക് പിടിച്ചപ്പോഴേക്കും മത നേതാക്കൾക്ക് അധികാരങ്ങളും സ്ഥാനമാനങ്ങളും നേട്ടങ്ങളും കിട്ടിത്തുടങ്ങി. എല്ലാ മതവിശ്വാസികളും യഥാർത്ഥ ഭാരതീയരായാൽ ആ അധികാരങ്ങളും സ്ഥാനമാനങ്ങളും നേട്ടങ്ങളും എല്ലാം അവർക്കില്ലാതെയാവും, സാവകാശം. അതാണ് രാഷ്ട്രത്തിന്റെ പുരോഗതിയേക്കാൾ ഉപരി മതങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള പടവെട്ടലിന്റെ അടിസ്ഥാന കാരണം. ഈ സത്യം കൃത്യമായി മനസ്സിലാക്കണമെങ്കിൽ ഭാരതീയ സനാതനധർമ്മം അഥവാ ഹൈന്ദവ സംസ്കാരം ഒരു മതമല്ല എന്ന സത്യവും മതങ്ങൾ എന്നാണ് എങ്ങനെയാണ് ഇവിടെ ചുവട് പിടിച്ചത് എന്നുമുള്ള ചരിത്ര സത്യങ്ങളും മനസ്സിലാക്കണം. അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അടുത്ത എപ്പിസോഡുകളിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വിവരിക്കാം. നിങ്ങൾ ഏതു മതവിശ്വാസിയായാലും ഒരു യഥാർത്ഥ ഭാരതീയനാണെങ്കിൽ മാതൃഭൂമിയുടെ ഐശ്വര്യത്തിനും പുരോഗതിക്കും ഈ ചരിത്ര സത്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് നിങ്ങളുടെ ബാധ്യതയും അവകാശവുമാണെന്ന് ബോധ്യമുണ്ടെങ്കിൽ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഈ വീഡിയോകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. അടുത്ത എപ്പിസോഡിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.